നമസ്കാരം. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന അവകാശവാദവുമായി യുവാവ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇയാൾ അവകാശവാദം ഉന്നയിച്ചത്. ഇതിന്റെ വീഡിയോ വൈറലായതോടെ തെറ്റായ അവകാശവാദമാണിതെന്ന് ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തി. സയ്യിദ് ഷൂജ എന്നയാളാണ് മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് കാണിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഫ്രീക്വൻസി ഐസൊലേഷൻ എന്ന സാങ്കേതിക വിദ്യയും ഇതുമായി ബന്ധിപ്പിച്ച മൊബൈൽ ആപ്പും ഉപയോഗിച്ച് വോട്ടുകളിൽ തിരിമറി നടത്താനാകുമെന്നും ഒരു പ്രത്യേക പാർട്ടിക്ക് അനുകൂലമാകുന്ന തരത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ പ്രീ പ്രോഗ്രാം ചെയ്യാനാകുമെന്നുമാണ് ഇയാൾ അവകാശപ്പെട്ടത്. വീഡിയോ വൈറലായതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാദം നിഷേധിച്ച് രംഗത്തെത്തി. ഇ വി എം ഹാക്ക് ചെയ്യാനാകുമെന്നത് തെറ്റായതും അടിസ്ഥാനരഹിതവുമായ അവകാശവാദമാണെന്ന് കമ്മീഷൻ പറഞ്ഞു. മഹാരാഷ്ട്ര ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ പരാതിയിൽ ഇയാൾക്കെതിരെ സൈബർ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇ വി എമ്മുകൾ മറ്റൊരു സംവിധാനവുമായി വൈഫൈ വഴിയോ ബ്ലൂടൂത്ത് വഴിയോ മറ്റേതെങ്കിലും വഴിയോ കണക്ട് ചെയ്യാൻ പറ്റാത്തവയാണെന്ന് കമ്മീഷൻ വിശദീകരണക്കുറിപ്പിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇ വി എം അട്ടിമറിയെന്ന ചോദ്യം തന്നെ ഉദിക്കുന്നില്ല. സുപ്രീം കോടതി തന്നെ പല സാഹചര്യങ്ങളിലായി ഇ വി എമ്മിന്റെ വിശ്വസ്തത അംഗീകരിച്ചതാണ്. ഇ വി എം ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് അവകാശപ്പെട്ട വ്യക്തിക്കെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാനമായ മറ്റൊരു സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും ഇയാൾ മറ്റേതോ രാജ്യത്ത് ഒളിഞ്ഞിരിക്കുകയാണെന്നും കമ്മീഷൻ പറഞ്ഞു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഇ വി എം അട്ടിമറി നടന്നോയെന്ന സംശയം കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയിരുന്നു. പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിൽ പല സീറ്റുകളിലും അന്തരമുണ്ടായതും ഇ വി എം തിരിമറിയെന്ന വാദത്തിന് ശക്തിയേകിയിരുന്നു. News desk Minha world.